Welcome to movie brand. നടൻ vishnu prasad അന്തരിച്ചു. വെള്ളിയാഴ്ച പുലർച്ചെ ഒരു മണിയോടെയായിരുന്നു അന്ത്യം സംഭവിച്ചത്. കരൾ രോഗത്തെ തുടർന്ന് കഴിഞ്ഞ കുറെ നാളുകളായി ചികിത്സയിലായിരുന്നു നടൻ. കഴിഞ്ഞ മാസമാണ് വിഷ്ണു പ്രസാദിന്റെ രോഗാവസ്ഥ വെളിപ്പെടുത്തിക്കൊണ്ട് സഹായം അഭ്യർത്ഥിച്ച് സുഹൃത്തുക്കൾ രംഗത്തെത്തിയത്. കരൾ മാറ്റിവെക്കാനുള്ള ശസ്ത്രക്രിയയ്ക്ക് തയ്യാറെടുക്കുകയായിരുന്നു vishnu prasad. മുൻപ് വിഷ്ണു പ്രസാദിന് സുഖമില്ലെന്നും അദ്ദേഹത്തിനെ സാമ്പത്തികമായി സഹായിക്കണമെന്ന ആവശ്യവുമായിട്ടും കിഷോർ അടക്കമുള്ള താരങ്ങൾ എത്തിയിരുന്നു. കരൾ സംബന്ധമായ അസുഖം ഗുരുതരമായതിനെ തുടർന്ന് ജീവന് പോലും ഭീഷണിയായ അവസ്ഥയിലൂടെയായിരുന്നു നടൻ കടന്നുപോയത്. കരൾ മാറ്റിവെക്കലല്ലാതെ മറ്റൊരു മാർഗവും ഇല്ലായിരുന്നു. അങ്ങനെ കരൾ കൊടുക്കാൻ സന്നദ്ധയാണെന്ന് നടന്റെ മകളും പറഞ്ഞിരുന്നു. എന്നാൽ ഈ ശസ്ത്രക്രിയയ്ക്ക് ലക്ഷങ്ങൾ വേണ്ടിവരുമായിരുന്നു. അത് കണ്ടെത്താനുള്ള ശ്രമത്തിലായിരുന്നു കുടുംബം. എന്നാൽ ശസ്ത്രക്രിയ നടക്കുന്നതിന് മുൻപ് തന്നെ മരണം വിഷ്ണു പ്രസാദിനെ തേടിയെത്തുകയായിരുന്നു. നടനും സുഹൃത്തുമായ കിഷോർ സത്യയാണ് മരണവിവരം അറിയിച്ചത്. സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച കുറിപ്പിലൂടെയാണ് കിഷോർ സത്യ വിഷ്ണു പ്രസാദിന്റെ മരണവിവരം അറിയിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഒരു സങ്കട വാർത്ത പറയാനുണ്ട്. vishnu prasad അന്തരിച്ചു. കുറച്ചു നാളുകളായി രോഗബാധിതനായി ചികിത്സയിലായിരുന്നു. ആദരാഞ്ജലികൾ. അദ്ദേഹത്തിന്റെ അകാല വിയോഗം നേരിടാൻ കുടുംബത്തിന് ശക്തി ഉണ്ടാവട്ടെ എന്നും പ്രാർത്ഥിക്കുന്നുവെന്നാണ് കിഷോർ സത്യ കുറിച്ചത്. നേരത്തെ നടന്റെ ചികിത്സയ്ക്ക് മുപ്പത് ലക്ഷത്തോളം രൂപ ചെലവ് വരുമെന്നും നടൻ കിഷോർ സത്യ പറഞ്ഞിരുന്നു. സീരിയൽ ആർട്ടിസ്റ്റുകളുടെ സംഘടനയായ ആത്മയിൽ നിന്നും നടന് സാമ്പത്തിക സഹായം നൽകുമെന്നും കിഷോർ സത്യ അറിയിച്ചിരുന്നു. സിനിമാ താരങ്ങളുടെ സംഘടനയായ അമ്മയിലും vishnu prasad അംഗമാണ്. അമ്മയിൽ നിന്നും ഏതെങ്കിലും വിധത്തിലുള്ള സാമ്പത്തിക സഹായം ലഭിക്കുമോ എന്ന കാര്യം എനിക്ക് അറിയില്ലെന്നും കിഷോർ സത്യ കുറച്ചു ദിവസങ്ങൾക്ക് മുൻപ് പറഞ്ഞിരുന്നു. നിരവധി സീരിയലുകളിലും സിനിമകളിലും vishnu prasad അഭിനയിച്ചിട്ടുണ്ട്. Kashi, Kaiyethum Doorathu, Runway, Mampazhakkalam, Lion, Ben Johnson, Lokanathan I A S, Pathaka, Marathanadu തുടങ്ങി സിനിമകളിലാണ് അദ്ദേഹം അഭിനയിച്ചിട്ടുള്ളത്. സീരിയലുകളിലും വില്ലൻ വേഷങ്ങൾ ഉൾപ്പെടെ ചെയ്തിട്ടുണ്ട്. അഭിരാമി, അനനിക എന്നിവരാണ് മക്കൾ. നടന്റെ വിയോഗമറിഞ്ഞ് സിനിമാ സീരിയൽ രംഗത്തു നിന്നുള്ള പ്രമുഖരടക്കം ആദരാഞ്ജലികൾ നേർന്നുകൊണ്ടെത്തുകയാണിപ്പോൾ. ആ കൂട്ടത്തിൽ നടിയും സാമൂഹിക പ്രവർത്തകയുമായ സീമാജി നായരുമുണ്ട്. വിഷ്ണുവിനെ അവസാനമായി ഹോസ്പിറ്റലിൽ പോയി കണ്ടതും അവിടെ നടന്നതുമായ സംഭവങ്ങളെക്കുറിച്ചായിരുന്നു seema g nair പങ്കുവച്ച കുറിപ്പിലൂടെ വ്യക്തമാക്കിയത്. vishnu prasad വിട പറഞ്ഞു. എത്രയോ വർഷത്തെ ബന്ധം, എന്റെ അപ്പു ആറുമാസമായപ്പോൾ തുടങ്ങിയ ബന്ധം. ഏഷ്യാനെറ്റിന്റെ ആദ്യ മെഗാ സീരിയൽ ഗോകുലത്തിൽ എന്റെ ബ്രദറായി അഭിനയിക്കാൻ വരുമ്പോൾ തുടങ്ങിയ ബന്ധം. അപ്പുവിന്റെ ഒന്നാം പിറന്നാൾ ആഘോഷിച്ചത് ആ സെറ്റിൽ വെച്ചായിരുന്നു. എല്ലാവർക്കും തിരക്കേറിയപ്പോൾ കാണൽ കുറവായി. കഴിഞ്ഞ ആഴ്ച ആസ്റ്റർ മെഡിസിറ്റിയിൽ പോയി അവനെ കണ്ടു. ഞാൻ കുറെ കോമഡിയൊക്കെ പറഞ്ഞു. ഒറ്റക്കൊമ്പനാണ് ഈ കിടക്കുന്നത് എന്നൊക്കെ പറഞ്ഞപ്പോൾ നല്ല ചിരിയായിരുന്നു. പിന്നീട് വൈഫ് കവിത എന്നെ വിളിച്ചു പറഞ്ഞു, ചേച്ചി വന്നത് വലിയ ആശ്വാസമായെന്ന്. കൂടെ ആശ്വാസമായി തന്നെ നിൽക്കാനാണ് പോയത്. കരൾ പകുത്തു നൽകാൻ തയ്യാറായ മകളെയും കണ്ടു. വീണ്ടും വരാമെന്ന് പറഞ്ഞിറങ്ങുമ്പോൾ അവൻ ഇത്ര പെട്ടെന്ന് വിട പറയുമെന്ന് കരുതിയില്ല. ജീവിക്കണമെന്ന ആഗ്രഹം അവനും ജീവിക്കുമെന്ന പ്രതീക്ഷ ഞങ്ങൾക്കുമുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഈ വിവരം അറിഞ്ഞപ്പോൾ ഭാര്യ കവിതയെ വിളിച്ചു സത്യം ആണോ എന്നറിയാൻ. അപ്പുറത്ത് കരച്ചിലായിരുന്നു മറുപടി. പെങ്ങൾ വരാൻ വേണ്ടി മോർച്ചറിയിലേക്ക് മാറ്റി, മറ്റന്നാളായിരിക്കും അടക്കം. എനിക്കാണെങ്കിൽ ഇന്നും നാളെയും വർക്കും. അവസാനമായി ഒരു നോക്ക് കാണാൻ കഴിയാതെ പോകുന്നു, വിഷ്ണു വിട എന്നും പറഞ്ഞാണ് seema g nair കുറിപ്പ് അവസാനിപ്പിക്കുന്നത്.
നടിയെന്നതിനു പുറമെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് മുന്നിൽ നിൽക്കുന്ന വ്യക്തി കൂടിയാണ് seema g nair. അന്തരിച്ച നടി ശരണ്യയ്ക്ക് വേണ്ടി seema g nair ചെയ്തു കൊടുത്ത സഹായങ്ങൾ ജനങ്ങൾ കണ്ടതാണ്. അവസാനഘട്ടം വരെയും ശരണ്യയെ ചേർത്ത് പിടിച്ചുകൊണ്ട് seema g nair ഒപ്പമുണ്ടായിരുന്നു. രണ്ടായിരത്തി രണ്ടിൽ ഫാസിൽ സംവിധാനം ചെയ്ത കയ്യെത്തും ദൂരത്തെന്ന സിനിമയിലൂടെയാണ് vishnu prasad അഭിനയ രംഗത്തേക്ക് കടന്നു വരുന്നത്. ദിലീപ്, കാവ്യ മാധവൻ പ്രധാന വേഷത്തിലെത്തിയ റൺവേയിലെ ചിന്നാടൻ വർക്കിയുടെ മകൻ ബേബി, മോഹൻലാലിന്റെ മാമ്പഴക്കാലത്തിലെ പുരമനയിൽ ചന്ദ്രന്റെ സഹോദരൻ സേതു, രസികനിലെ കരിഷ്മയുടെ ഭർത്താവ് അഖിലേഷ് നായർ, ലോകനാഥൻ I A എസിലെ സംസ്ഥാന മന്ത്രി ദിവാകരന്റെ മകൻ ബെൻ ജോൺസണിലെ ഉണ്ണിത്താൻ, ലയണിലെ പോലീസ് ഇൻസ്പെക്ടർ എന്നീ കഥാപാത്രങ്ങൾ മറക്കാൻ കഴിയില്ല. സീരിയൽ രംഗത്തും ശ്രദ്ധേയമായ വേഷങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ട്. ആകാശദൂതിലെ അഡ്വക്കേറ്റ് നന്ദഗോപാലിന്റെ സഹോദരൻ ബാലഗോപാൽ, വൃന്ദാവനത്തിലെ അഡ്വക്കേറ്റ് വിഷ്ണുവർദ്ധൻ, എന്റെ മാതാവിലെ ജോൺസൺ എന്നീ കഥാപാത്രങ്ങൾ പ്രേക്ഷക ശ്രദ്ധ നേടിയിരുന്നു. കുറച്ചു നാളുകൾക്ക് മുൻപ് അമർഷാൽ എന്നയാൾ പങ്കുവച്ചൊരു കുറിപ്പും സോഷ്യൽ മീഡിയയിൽ വളരെ വലിയ രീതിയിൽ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. വിഷ്ണു പ്രസാദിന് വേണ്ടി ചികിത്സാ സഹായം തേടി സുഹൃത്തുക്കൾ പോസ്റ്റ് പങ്കുവച്ചതിന് പിന്നാലെയാണ് ഈ കുറിപ്പും ശ്രദ്ധ നേടിയിരുന്നത്. കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയായിരുന്നു. മലയാള സിനിമാ സീരിയൽ താരം vishnu prasad ലിവർ രോഗം ബാധിച്ച് വളരെ ഗുരുതരാവസ്ഥയിൽ എറണാകുളം ആസ്റ്റർ മെഡിസിറ്റി ഹോസ്പിറ്റലിൽ സർജറിക്ക് പണം കണ്ടെത്താൻ സാധിക്കാതെ വല്ലാത്ത പ്രയാസത്തിലാണ്. കഴിഞ്ഞ ദിവസം ഇദ്ദേഹത്തിന്റെ ഭാര്യ നമ്മളെ ബന്ധപ്പെട്ടിരുന്നു. അവരുടെ വാക്കുകൾ വലിയ മാനസിക പ്രയാസമുണ്ടാക്കി. ലിവർ നൽകാൻ മകൾ തയ്യാറാണ്, സർജറി നടക്കാത്ത അവസ്ഥയിലാണ്, നമ്മളെ ഒന്ന് സഹായിക്കണമെന്ന് പറഞ്ഞപ്പോൾ നമുക്ക് പരിശ്രമിക്കാമെന്ന് വാക്ക് നൽകി. ഇന്ന് വരെ ഏറ്റെടുത്ത ഒരു കാര്യവും പടച്ചവന്റെ അനുഗ്രഹത്താൽ പരാജയപ്പെട്ടിട്ടില്ല. ഇതും പരാജയപ്പെട്ടില്ല. പൈസ ഇല്ലാത്തതിന്റെ പേരിൽ മലയാളികളുടെ പ്രിയപ്പെട്ട താരത്തിന്റെ ചികിത്സ മുടങ്ങാൻ പാടില്ല. പൈസ ഇല്ലാത്തതിന്റെ പേരിൽ നമ്മുടെ പ്രിയപ്പെട്ട താരം മരണത്തിലേക്ക് പോകാൻ നമ്മൾ അനുവദിച്ചുകൂടാ. ഒരു ചാരിറ്റി വീഡിയോ ചെയ്യാതെ തന്നെ അക്കൗണ്ട് കാര്യങ്ങൾ സെറ്റാക്കി ഒരു പോസ്റ്റർ തയ്യാറാക്കി നമ്മുടെ നേതൃത്വത്തിൽ മലയാളികളുടെ പ്രിയപ്പെട്ട ഇഷ്ടതാരത്തിന്റെ ജീവൻ രക്ഷിക്കാനുള്ള സഹായ സമാഹരണത്തിന് ഇറങ്ങുകയാണ്. മുൻപും പോസ്റ്റർ മാത്രം ഇട്ടുകൊടുത്ത് ഒരുപാട് ജീവനുകൾ തിരിച്ചു കൊണ്ടുവരാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. അൻപത് ലക്ഷം സമാഹരിച്ചും നാൽപ്പത് ലക്ഷം സമാഹരിച്ചുമെല്ലാം ഒരു ജീവൻ രക്ഷിക്കാൻ ചാരിറ്റി വീഡിയോ ചെയ്താൽ മാത്രമേ സാധിക്കുകയുള്ളൂ എന്ന് ഒരിക്കലും കരുതരുത്. അത് നമ്മൾ ഒരു മുൻപ് എത്രയോ വട്ടം തെളിയിച്ചതാണ്. വീഡിയോ ചെയ്യാൻ പ്രയാസമുള്ളവർക്കും ചികിത്സ മുടങ്ങാൻ പാടില്ല. അവരെ നമ്മൾ പ്രാർത്ഥനയോടെ ഏറ്റെടുത്താൽ പടച്ചവന്റെ കാരുണ്യത്താൽ എല്ലാം എളുപ്പത്തിൽ പൂർത്തിയാകാൻ സാധിക്കും. അമർഷാൽ ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ മലയാളികളുടെ ഇഷ്ടതാരത്തിന്റെ ജീവൻ രക്ഷിക്കാൻ ഒരു വലിയ പരിശ്രമം നടത്താൻ പോകുകയാണ്. എല്ലാവരും പ്രാർത്ഥനയോടെ കൂടെ ഉണ്ടാകണം എന്നായിരുന്നു പോസ്റ്റിൽ പറഞ്ഞിരുന്നത്. എന്നാൽ എല്ലാ സഹായങ്ങളും കിട്ടും മുൻപ് തന്നെ vishnu prasad വിട പറഞ്ഞു. ഏവരെയും കണ്ണീരിൽ ആഴ്ത്തുകയാണ്. മലയാള സിനിമാ സീരിയൽ ഇനിയും ഒരു പിടി നല്ല വേഷങ്ങൾ ചെയ്യാനിരിക്കെ അപ്രതീക്ഷിതമായി കലാ കേരളത്തോട് പറഞ്ഞ നടൻ വിഷ്ണു പ്രസാദിന് ഏറെ ആദരവോടെ ശതകോടി പ്രണാമം. ഏതോ ഒരു സീരിയൽ വിഷ്ണു അഭിനയിച്ച ആ സീരിയൽ ഞാൻ അവസാനം എപ്പിസോഡ് വരെ കണ്ടിട്ടുണ്ട് മുടങ്ങാതെ. അന്ന് തൊട്ട് ഇഷ്ടപ്പെടാൻ തുടങ്ങിയതാണ്. വില്ലനെയും നായകവേഷത്തെയും ഇത് വളരെ അപ്രതീക്ഷിത മരണമായി പോയി. സഹായ വാർത്തകൾ കണ്ടപ്പോഴും രക്ഷപ്പെടുമെന്ന് കരുതി ദൈവത്തോട് പ്രാർത്ഥിച്ചു. പക്ഷേ മരണം കവർന്നെടുത്തു. ഏറെ വേദനയോടെ ആദരാഞ്ജലികൾ എന്നെല്ലാം ചിലർ കമന്റായി രേഖപ്പെടുത്തുന്നുണ്ട്.